നമസ്കാരം. എല്ലാ മാന്യ Daily Bread പ്രേക്ഷകർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് രജിത പ്രഭു. ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത് ഒരു ചെറിയ വിഭവവുമായിട്ടാണ്. വേറൊന്നുമല്ല, നമ്മുടെ പൈനാപ്പിൾ റോസ്റ്റ്. ഇതിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കാശ്മീരി ചില്ലി, കുറച്ച് കളറിന് വേണ്ടിയിട്ടാണ്, എരിവില്ല എന്നുള്ളതറിയാം. ഇത് ചില്ലി പൗഡർ, പെപ്പർ പൗഡർ, കായപ്പൊടി, ഉപ്പ്, നെയ്യ്, പഞ്ചസാര. ഇതാണ് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ. ഇങ്ങനെ വട്ടത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. ഒരു സ്പൂണ് മുളക് പൊടി, ഒന്ന് ഒരു നമുക്കതിൽ നോക്കിയിട്ട്, കാരണം പീസ് ഇച്ചിരി വലിപ്പമുള്ള വട്ടമാണെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതൽ വേണ്ടി വരും. ഇത് ഒരു അര സ്പൂൺ വരെ ആകാം. ഇത് ഇത്ര ഇട്ടത് കൊണ്ട് തന്നെ നമുക്ക് പെപ്പർ കുറച്ചിട്ടാൽ മതിയേ, വളരെ കുറച്ചൊരു ഇതാ ചെറിയ ഇതിൻ്റെ പാകത്തിന് ഉപ്പ്, ഒരു അര ടീസ്പൂൺ അര സ്പൂൺ വരെ പഞ്ചസാര. കാരണം ഇതിന് മധുരം ഉള്ളതുകൊണ്ട് നമുക്ക് ഒരുപാട് പഞ്ചസാര വേണ്ട. പിന്നെ വളരെ കുറച്ച് ഇതാ ഇത്രയും മതിയാവും, കുറച്ച് കായപ്പൊടി വളരെ കുറച്ച് മതി. ഇനി ഇതൊന്ന് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ടേ, കാരണം പൈനാപ്പിളിൽ വെള്ളത്തിൻ്റെ ഒരു കൂടുതലുണ്ട്, അറിയാമല്ലോ, ജലാംശം കൂടുതലാണ്. അപ്പോൾ നമുക്ക് വേറെ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യണ്ട. അപ്പം നമ്മളിതാ ഇങ്ങനെ ഒരു പീസ് എടുത്ത് വെച്ചിട്ട് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന സാധനം ഇതിലോട്ട് സ്പ്രെഡ് ചെയ്യണം. അപ്പോൾ രണ്ട് വശത്തും നമ്മൾ ഇട്ട് ഇത് മിക്സ് ചെയ്യണം എന്നുള്ളതാണ്, രണ്ട് ഭാഗത്തും. അതായത് ഒരു ഭാഗത്തിട്ടതിന് ശേഷം നമ്മൾ മറിച്ച് രണ്ട് സൈഡിലും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റ് നേരം ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഇതിലേക്ക് നന്നായിട്ട് ഈ നമ്മൾ ചേർത്ത മസാലകളൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടായിരുന്നേ. അപ്പോൾ നമുക്കൊരു ചെറിയ പാൻ അടുപ്പിലോട്ട് വയ്ക്കാം. എന്നിട്ട് ഇച്ചിരി ഹൈ ഫ്ലെയിം വേണ്ട, ഒരു സിമ്മിലും കുറച്ചും കൂടെ സെമി സിമ്മിൽ വെച്ചിട്ട് കുറച്ച് നെയ്യ് നെയ്യൊന്ന് ചൂടായി നമുക്ക് നമ്മുടെ പൈനാപ്പിൾ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് നെയ്യൊന്ന് ചുറ്റും. ഈ എണ്ണയുടെ ഒരു ഇതൊന്ന് മാറാനും വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ടിഷ്യൂ പേപ്പറിൽ വെച്ചേക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പൈനാപ്പിൾ റോസ്റ്റിൻ്റെ ഫൈനൽ ഘട്ടം. എല്ലാവരും കണ്ടല്ലോ. ഇതൊരു ചെറിയ ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്നതാണ്. നിങ്ങൾക്ക് അത്യാവശ്യം സോസൊക്കെ വെച്ചിട്ട് കഴിക്കാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, കഴിച്ച് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അയക്കണം. നിങ്ങൾക്കറിയാവുന്നുള്ള പുതിയ റെസിപ്പിയോ അല്ലെങ്കിൽ ടേസ്റ്റായിട്ടുള്ള എന്തെങ്കിലും റെസിപ്പി ഉണ്ടെങ്കിൽ അതും അയക്കണം. അപ്പോൾ അത് ഞങ്ങൾ ഇതിലൂടെ ചെയ്തിട്ട് നിങ്ങളാണ് അയച്ചത് അല്ലെങ്കിൽ ആരാണ് അയച്ചത് എന്നുള്ളത് ഞങ്ങൾ അറിയിക്കും. അപ്പോൾ എല്ലാവരും റെസിപ്പി നിങ്ങൾക്കറിയാമെന്നുള്ള റെസിപ്പി അയക്കുക. പിന്നെ നിയറസ്റ്റ് ഞങ്ങൾക്ക് വന്ന് എടുക്കാൻ പറ്റുന്ന സ്ഥലത്താണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കിച്ചണും ഞങ്ങളിതേപോലെ വീഡിയോ എടുത്ത് മറ്റുള്ളവർക്ക് കാണിക്കുന്നതാണ്. നിങ്ങളുടെ റെസിപ്പി എന്താണെന്ന് നിങ്ങൾക്ക് സ്വയം തയ്യാറാക്കാം. അപ്പോൾ അടുത്ത ഒരു പുതിയ ഒരു റെസിപ്പിയുമായി വരുന്നത് വരെ ബൈ.